മിദ്യാനിന്റെ കയ്യിൽ അകപ്പെടുകില്ലെന്ന് പറഞ്ഞ് വിശ്വാസത്തോടെ അവൻ മുന്തിരിച്ചക്കിനരികെ വെച്ച് ഗോതമ്പ് മെതിച്ചുകൊണ്ടിരിക്കുക. അവന്റെ വിശ്വാസം, അവൻ പോലും അറിയാതെ അവന്റെ മേലൊരു ബലം വ്യാപരിച്ചു.
ആമേൻ. സ്തോത്രം. ആമേൻ. സ്തോത്രം.
അവൻ അറിഞ്ഞില്ല. ദൈവത്തിന്റെ ദൂതൻ വന്നിട്ട് പറയും, ഗിദെയോനെ, നീ ഈ ബലത്തോടെ പോവുക. അവൻ ചോദിക്കും, എവിടെ ബലം? Praise the Lord. അവൻ പോലും അറിയാതെ അവന്റെ മേൽ ബലം വന്നു. എന്താ കാര്യം അറിയോ?
ആമേൻ. സ്തോത്രം.
അവൻ ഒറ്റയ്ക്ക് മുന്തിരിച്ച ഒറ്റയ്ക്ക് എന്നുള്ള കാര്യം ഓർക്കണം. ആരുമില്ല സപ്പോർട്ടിന്. ഒറ്റയ്ക്ക് നീ മെതിച്ചാൽ നിന്റെ മേൽ ആർക്കുമില്ലാത്ത ചില ബലം വരും.
ആമേൻ. സ്തോത്രം.
Hallelujah.
Hallelujah.
ഒറ്റയ്ക്ക് മെതിക്കുമ്പോ നമ്മൾ ക്ഷീണിച്ചു പോകും. പൈസ പിന്നെ അത് എന്തിനീ മെതിക്കണേന്നൊക്കെ നമ്മൾ ചിന്തിച്ചു പോകും. സ്തോത്രം, ഹല്ലേലൂയ. പക്ഷെ കർത്താവ് ഒന്ന് ശക്തമായിട്ട് ഉറപ്പിക്കുക, നിന്നെ ഒറ്റയ്ക്ക് നിർത്തിയിരിക്കുന്നത് ആരും സഹായിക്കാനില്ല, ആരും സപ്പോർട്ട് ചെയ്യാനില്ല, ആരും കരം പിടിക്കാനില്ല. നിന്നെ ഒറ്റയ്ക്ക് നിർത്തിയിരിക്കുന്നതിന്റെ കാരണം നീ ഒറ്റയ്ക്ക് മെതിച്ചൊരു വൻ വിജയം നിനക്ക് വരാൻ വേണ്ടിയിട്ടാണ്.
ആമേൻ. ഹല്ലേലൂയ.
Hallelujah. Shakara baraba shakere.
hallelujah. ഗോതമ്പ് ഒറ്റയ്ക്ക് ഗിദെയോൻ വെച്ച് കർത്താവ് പറഞ്ഞു, നീ ഗിദെയോനെ, നീ ഈ ബലത്തോടെ പോവുക, നീ ഒറ്റ മനുഷ്യനെ പോലെ ഇസ്രായേൽ ജനത്തെ രക്ഷിക്കും. ദൈവത്തിന്റെ ജനത്തെ രക്ഷിപ്പാൻ ദൈവം നിന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു. കർത്താവിന് മഹത്വം കൊടുത്തേ. Hallelujah, Praise the Lord, hallelujah.
Hallelujah.
അപ്പോൾ മുന്തിരിച്ചക്കിനരികെ വെച്ച് ഗിദെയോൻ ഒറ്റയ്ക്ക് മെതിച്ചു. അത് അവനിൽ ബലം വർദ്ധിക്കാൻ കാരണമായി.
Hallelujah.
കർത്താവിന് മഹത്വം കൊടുത്തേ. ഹല്ലേലൂയ.
Hallelujah.
ദൈവ ഈ ദിവസങ്ങളിൽ വൻ കാര്യങ്ങൾ നമ്മളോട് ചെയ്യും. ഹല്ലേലൂയ.
സ്തോത്രം. ഹല്ലേലൂയ.
യവത്തപ്പം പുറത്തു വന്നു മിദ്യാന്യ പാളയത്തെ മറച്ചിട്ടതുപോലെ ദൈവത്തിന്റെ സഭ പെരുകാൻ തുടങ്ങും. ഹല്ലേലൂയ.
ആമേൻ. സ്തോത്രം.
ദൈവത്തിന്റെ മക്കൾ ബലപ്പെടാൻ തുടങ്ങും.
ആമേൻ.
ദൈവത്തിന് സ്തോത്രം പറഞ്ഞു. Hallelujah, Praise the Lord, hallelujah.
യേശു.
ഈ അപ്പസ്തോലന്മാരുടെ കാലത്ത് വലിയ പ്രതികൂലം വന്ന് ചിതറിക്കപ്പെട്ട സമയത്ത് ഒരുത്തൻ എവിടെ പോയി? ശമര്യ പട്ടണത്തിലേക്ക് പോയി. ഒറ്റയ്ക്ക്, ആരുമില്ല. ഭ- എല്ലാവരും പേടിച്ചിരിക്കുന്ന സമയത്ത് ഫിലിപ്പോസ് എവിടെ പോയി? ശമര്യ പട്ടണത്തിൽ പോയി ക്രിസ്തുവിനെ പ്രസംഗിച്ചു. മറ്റുള്ളവർക്ക് ആർക്കും ലഭിക്കാത്ത പോലെയുള്ള ചില കൃപാവരങ്ങൾ ആർക്ക് ലഭിച്ചു? ഫിലിപ്പോസിന് ലഭിച്ചു. കർത്താവിന് സ്തോത്രം പറഞ്ഞേ. ഹല്ലേലൂയ, ആമേൻ.
ഹല്ലേലൂയ.
അപ്പോൾ ഒറ്റയ്ക്ക് നിന്ന് യുദ്ധം ചെയ്യുമ്പോൾ ദൈവം നിനക്ക് അമിതമായ ബലം തരും.
ആമേൻ.
മറ്റുള്ളവർ ഓടിയതിനേക്കാൾ അധികം ഓടുവാൻ ദൈവം നിനക്ക് കൃപ തരും.
ആമേൻ. സ്തോത്രം.
Hallelujah.
ഇന്ന് രാവിലെ കർത്താവ് പറയുകയാണ്, ഹല്ലേലൂയ. ഒന്ന് കർത്താവിന് സ്തോത്രം പറഞ്ഞേ. Hallelujah, praise the Lord, hallelujah.
Hallelujah.